ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സകല ഗുരുഭ്യോ നമ. ഇന്ന് മകരസംക്രാന്തി പ്രമാണിച്ചൊരു അയ്യപ്പ കീർത്തനം. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അത്തലെന്നെ ധരണിയിലുള്ളൊരു മർത്യരൊക്കെയുമയ്യനെ കൂപ്പുവാൻ കൂട്ടമോടെ എരുമേലിൽ ചെന്നിട്ട് പേട്ട കൊണ്ടാടി അയ്യപ്പ പാഹിമാം. അയ്യപ്പ പാഹി അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം. ആത്തമോദം വസിച്ചു പുലർകാലെ കോട്ടവാതിൽ കടന്നു നടന്നു പോയി. തീർത്ഥമാം പേരൂർ തോട്ടിൽ കുളിച്ചുടൻ പാർത്തലേ നടന്നയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം. ഇമ്പമോടൊത്തു കാള കെട്ടി കടന്നൻപിനോടെ അഴുത നദി പുക്ക് വൻപിയേലും അഴുതയിൽ സ്നാനവും കമ്പമെന്നിയേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം. ഈശപുത്രനാം അയ്യനെ ചിന്തിച്ചിട്ടാശയോടൊരു കല്ലുമെടുത്തുടൻ ആശു കേറിയ കല്ലിടും കുന്നിന്മേൽ വാസമന്നവരയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. ഉൾക്കനിവോടെ പിന്നെ പുലർകാലേ വെക്കമങ്ങു ചവിട്ടി കരിമല പൊക്കമേറിയ കുന്നം കടന്നവർ പുക്കോ പമ്പയിലയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. ഊഴി തന്നിൽ പ്രസിദ്ധമാം പമ്പയിൽ സ്നാനവും ചെയ്തു സദ്യ കഴിച്ചുടൻ കോഴ കൂടാതെ നീലിമല കേറി വാസമന്നിയേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. എത്രയും വിസ്മയമാം ഗുഹകൾ കണ്ടൊത്തുകൂടി ശബരിപീഠത്തിങ്കൽ അത്ര നിന്നു ശബരിയെ വന്ദിച്ചു ഭക്തിപൂർവമായി അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. ഏറെ മോതാൽ പതിനെട്ടു നൽപ്പടി കേറിച്ചെന്നു തൊഴുതു ഭഗവാനെ. മാറിപ്പോന്നു കുടിലും ചമച്ചുടൻ മാരതുല്യനാമയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യനെ നിനച്ചെന്നു വസിച്ചുടൻ പയ്യ നേരം പുലരും ദശാന്തരെ ചൊവ്വിനോടെ തിരിച്ചു വടക്കോട്ട് ദൈവമായുള്ളൊരയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. ഒത്തുകൂടിയ കുമ്പളം തോടതിൽ ബദ്ധമോദേന സ്നാനവും ദാനവും സദ്യയും കഴിച്ചങ്ങുമേ പോന്നുടൻ പുക്കമ്പലത്തിലയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം. ഓരോരോ ജനം പാരാതെ വന്നിട്ട് ആദരേണ തൊഴുതു ഭഗവാനെ. ശക്തിക്കൊത്ത വഴിപാടതൊക്കെയും ഭക്തിയായി കഴിച്ചയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം. ഔവണ്ണം തന്നെ പിന്നെ പുലർകാലേ ചൊവ്വോടെ മല തന്നെയും അമ്മയും സർവരും കടുത്ത സ്വാമി തന്നെയും ചെന്നു വന്ദിച്ചാരയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം. അന്നു തന്നെ മലയുമിറങ്ങിട്ട് വന്നു ലോകരെരുമേലിൽ പാർക്കുന്നു. തിങ്ങിനാമാല കെറ്റേണമെന്നുടെ ശങ്കരാത്മജ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം. ഇങ്ങനെ ശബരിമല വാസനെ ചെന്നു കണ്ടു വണങ്ങുന്ന സർവർക്കും ഭക്തിയോടെ നിനയ്ക്കും ജനങ്ങൾക്കും മുക്തി നൽകണമയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം, ശബരിമാമല ശാസ്താവേ പാഹിമാം.
കീർത്തിയേറുമി കീർത്തനം നിത്യവും ഓർത്തുകൊണ്ടു ചൊല്ലിടുന്ന മർത്യന് കീർത്തി സന്തതി സമ്പത്തുമുണ്ടാകും ആർത്തിനാശനേനയ്യപ്പ പാഹിമാം. കീർത്തിയേറുമി കീർത്തനം നിത്യവും ഓർത്തുകൊണ്ടു ചൊല്ലിടുന്ന മർത്യന് കീർത്തി സമ്പ സന്തതി സമ്പത്തുമുണ്ടാകും ആർത്തിനാശനേനയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. മോഹിനി സുതനയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. സ്വാമിയേ ശരണമയ്യപ്പ.